ഇപ്പം ഈ കാണിക്കുന്നത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കുർത്തീസ് ആട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റെഡി സ്റ്റോക്കിലാണ് കുർത്തീസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ക്വാണ്ടിറ്റിയാണ് ഈ കാണിക്കുന്നത്. ഇത്ര ഓർഡേഴ്സ്, ഈ ഒരു കാണുന്ന ക്വാണ്ടിറ്റിയിലുള്ള ഓർഡേഴ്സ് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. ഇന്ന് തന്നെ ഇവിടുന്നത് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ കസ്റ്റ നിങ്ങളുടെ എക്സിക്യൂട്ടീവ്സിനോട്, നിങ്ങൾ ഓർഡർ എടുക്കുന്ന എക്സിക്യൂട്ടീവ്സിനോട് പാക്കിംഗ് പിക്ക് തീർച്ചയായിട്ടും ചോദിക്കുക. കാരണം ഇന്ന് തന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത് നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ പാക്കിംഗ് പിക്ക് തീർച്ചയായിട്ടും ചോദിച്ച് മേടിക്കുക കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് പീസസ് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത് റെഡി സ്റ്റോക്ക്. ഇതിനപ്പുറത്തേക്കൊരു ഓർഡർ നമ്മൾ എടുക്കത്തുമില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാം. Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള റയോൺ ഫാബ്രിക്കിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന അടിപൊളി ഒരു frock type kurthys ആണ്. മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്ന് നമ്മൾ ഈ കാണിക്കുന്ന കുർത്തീസ് എല്ലാം തന്നെ ഇന്ന് തന്നെ ഇവിടെ നമ്മൾ അയക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ എക്സിക്യൂട്ടീവ്സിനോട് പാക്കിംഗ് പിക്ക് ഇന്ന് തന്നെ ചോദിച്ച് വാങ്ങുക കേട്ടോ. കാരണം ഇന്ന് സിക്സ് ഓ ക്ലോക്കിന് മുമ്പായിട്ട്, സിക്സ് ഓ ക്ലോക്കിന് മുമ്പ് വരുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ സിക്സ് ഓ ക്ലോക്കിന് മുമ്പായിട്ട് ഇവിടുന്ന് പാഴ്സൽ പോകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എക്സിക്യൂട്ടീവ്സിനോട് തീർച്ചയായിട്ടും പാക്കിംഗ് പിക്ക് ചോദിച്ച് വാങ്ങുക തന്നെ ചെയ്യുക. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണ്, പറഞ്ഞല്ലോ റയോൺ ആണ് മെറ്റീരിയൽ. നെക്ക് വരുന്നത് നല്ലൊരു സ്ക്വയർ നെക്കാണ്. അതിനുശേഷം കണ്ടോ ഇതേപോലെ മിറർ വർക്ക് തിക്കായിട്ട് യോക്ക് കംപ്ലീറ്റ് ആയിട്ട് മിറർ വർക്ക് വന്നിരിക്കുകയാണ്. നല്ലൊരു റാണി പിങ്ക് ആട്ടോ കളറ്. അപ്പൊ മിററിന് ഔട്ടറിലായിട്ട് ഇതേപോലെ റാണി പിങ്ക് ത്രെഡ് യൂസ് ചെയ്ത് നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്തേക്കുവാണ്. ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് ഈ ഒരു കുർത്തി ചെയ്തിരിക്കുന്നത്. യോക്കട്ട് വന്നിട്ട് ഇതേപോലെ ബോക്സ് ബോക്സ് പ്ലേറ്റ് എടുത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലെയേർഡ് ആയിട്ട് വരുന്ന അടിപൊളി കുർത്തിയാട്ടോ. യോക്ക് പാർട്ട് വരെ ലൈനിങ് വരുന്നുണ്ട്, കോട്ടൺ ലൈനിങ് വരുന്നുണ്ട്. താഴേക്ക് ലൈനിങ് വരുന്നില്ല. പക്ഷെ നിങ്ങൾക്കറിയാം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അതുപോലെ നമുക്ക് ഷേപ്പ് അനുസരിച്ച് വെക്കാനായിട്ട് ബാക്കിൽ ഡോറീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന് നമുക്ക് ക്ലോസർ ലുക്ക് നോക്കാം. ദാ ഇതേപോലാണ് ക്ലോസർ വരുന്നത് കണ്ടോ. ഇതേപോലെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് ഒരു പൈപ്പിംഗ് പോലെ ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറിൽ ഒരു പൈപ്പിംഗ് കൊടു പൈപ്പിംഗ് അല്ല ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. നെക്ക് നല്ല ഭംഗിയുള്ള സ്ക്വയർ നെക്കാണ്. എന്നും വിയും റൗണ്ടും ഒക്കെ ഇല്ലേ, ഇത് വെറൈറ്റി ആയിട്ട് സ്ക്വയർ നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ താഴേക്ക് വരും ബോക്സ് പ്ലീറ്റ് എടുത്താട്ടോ ചെയ്തിരിക്കുന്നത്. സ്ലീവ് ദാ ഇതേപോലെ ത്രീ ഫോർത്തിലാണ് വരുന്നത്. എയ്റ്റീൻ ഇഞ്ചസ് സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ബാക്കും സ്ക്വയർ നെക്ക് തന്നെയാണ്. ബാക്കിലും ഇതേപോലെ തന്നെ പ്ലീറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷേപ്പ് അനുസരിച്ച് വെക്കാനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. നമ്മൾ ഷേപ്പ് അടിക്കാനൊന്നും പോണ്ട, ബാക്കിലൊന്ന് ടൈ ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. ദാ Six double nine, all Kerala free shipping. Next colour next colour വരുന്നത് നല്ലൊരു എന്താ പറയുക ഡാർക്ക് പിസ്തയും അതുപോലെ ബ്ലാക്കും കൂടിയൊക്കെ വരുന്ന ആ ഒരു കളറാട്ടോ വരുന്നത്. നെക്ക് ഇതേപോലെ തന്നെ സ്ക്വയർ നെക്കാണ്. സെൻട്രലായിട്ട് യോക്കിന്റെ ഭാഗത്തായിട്ട് ഇതേപോലെ മിറർ വർക്ക്, ഹെവി ആയിട്ടുള്ള മിറർ വർക്ക് വന്നേക്കുവാണ്. അതിന് ഔട്ടറിലായിട്ട് ത്രെഡ് വരുന്നുണ്ട്. ദാ ഇതേപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന frock type നൈറ്റിയാണ്, സോറി കുർത്തിയാണ്. ദാ ഇതേപോലാണ് ക്ലോസർ വരുമ്പോൾ സ്ക്വയർ നെക്ക് ഇതാ ഇതേപോലാണ് മിറർ വർക്ക് വരുന്ന. സെൻട്രലായിട്ടൊരു പടി പോലെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ എയ്റ്റീൻ ഇഞ്ച് ലെങ്തിൽ ത്രീ ഫോർത്തിലാണ്. ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുമ്പം ഇതാ ഇതുപോലാണ് ബാക്ക് സൈഡ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓറഞ്ച് കളറാട്ടോ. ഇതാ ഇതേപോലാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇതുപോലാണ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. കണ്ടോ, മിററും അതിന് ഔട്ടറിലായിട്ട് സെയിം കളർ തന്നെ ത്രെഡുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ്. ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ കേട്ടോ ക്ലോസർ വരുന്നത്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു frock type കുർത്തിയാട്ടോ. സ്ലീവ് ത്രീ ഫോർത്തിൽ. ബാക്കിലും ഇതേപോലെ തന്നെ പ്ലീറ്റ് വരുന്നുണ്ട്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം ആണ്. ഈ കയ്യിലിരിക്കുന്ന സൈസ് എന്ന് പറയുന്നത് ഫോർട്ടി ടു ആട്ടോ. കാരണം നല്ല അത്യാവശ്യം സൈസ് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു നേവി ബ്ലൂ കളർ ആട്ടോ. ഇതാ ഇതേപോലാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഇതാ ക്ലോസർ കാണിക്കാം. ഇതേപോലെ സ്ക്വയർ നെക്കും നെക്കിൽ ഇതാ ഇതേപോലെ മിറർ വർക്കും അതിന് ഔട്ടറിലായിട്ട് ത്രെഡ് വർക്കും ആട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇതേപോലെ പ്ലീറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ്. ബാക്ക് സൈഡ് ഇതാ ഇതേപോലാണ് വരുന്നത്. ബാക്കിലും ഇതേപോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷേപ്പ് അനുസരിച്ച് വെക്കാനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. Only six double nine. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി frock type കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. അതും റയോൺ മെറ്റീരിയലാണ്. ഏതൊരു കാലാവസ്ഥയ്ക്കും നമുക്ക് യോജിച്ച ഒരു മെറ്റീരിയലാണ് റയോൺ മെറ്റീരിയൽ. നിങ്ങൾക്ക് എല്ലാ അതും അടിപൊളി നാല് കളേഴ്സിൽ ട്രെൻഡിങ് മെറ്റീരിയൽ ട്രെൻഡിങ് കളക്ഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ ഞാൻ വിശ്വസിക്കുന്നു. റെഡി സ്റ്റോക്കാണ്. ഇന്ന് തന്നെ ഇവിടെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഡിലേ ആകുമെന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുന്നതല്ല, ഇന്നു മുതൽ ഉണ്ടാവുന്നതല്ല കേട്ടോ. ഇതുവരെ ഉണ്ടായിട്ടുണ്ട് പെൻഡിങ്ങുകൾ മൊത്തം, അതായത് കുറേ പെൻഡിങ്ങുകൾ നമ്മൾ തീർക്കാനുണ്ട്. കസ്റ്റമേഴ്സ് ആരും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഒരുപാട് ഓർഡേഴ്സ് വന്നുകൊണ്ട് നമുക്കുണ്ടായ പെൻഡിങ് ആണ്. നമ്മളൊരു കണക്കില്ലാണ്ട് ഓർഡർ എടുത്തു. നമ്മൾ ഫസ്റ്റ് ഫ്രഷേഴ്സ് ആയതുകൊണ്ട് നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് പറ്റിയൊരു മിസ്റ്റേക്ക് ആണ്. ഒരു കണക്കില്ലാണ്ട് ഓർഡർ എടുത്തുകൊണ്ട് വന്നൊരു മിസ്റ്റേക്കാണ്. നിങ്ങൾ ആരും തന്നെ ടെൻഷൻ ആകണ്ട. നിങ്ങൾ Mithram collection payment ചെയ്ത് ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രോഡക്റ്റ് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണ്ട, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ല, വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ ക്യാഷ് ആയാലും റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ ഒരാളെ പോലും നമ്മൾ ചീറ്റ് ചെയ്യുന്നതല്ല. അതുപോലെ ഇന്ന് മുതലുള്ള വീഡിയോയിലെ കുർത്തീസ് എല്ലാം റെഡി സ്റ്റോക്ക്, അതായത് വീഡിയോ ചെയ്യുന്നത് എന്നാണോ അന്ന് തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എക്സിക്യൂട്ടീവ്സിന്റെയും തീർച്ചയായും പാക്കിംഗ് പിക്ക് വാങ്ങേണ്ടതാട്ടോ. അതാത് ദിവസം എന്നാണ് ഓർഡർ എടുക്കുന്നത് അതാത് ദിവസം തന്നെ പാക്കിംഗ് പിക്ക് വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുക. ഗീവവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. മാക്സിമം എല്ലാവരും തന്നെ ഗീവയിൽ പങ്കെടുക്കുക. ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരാം. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ഗീവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. നമുക്കപ്പോൾ ഈ ഒരു സൺഡേയിൽ ഈ ഒരു രണ്ടാഴ്ചയിലെ ഗീവ വിന്നേഴ്സിനെ ഒന്നിച്ച് നമുക്ക് ആരാന്ന് നോക്കാം കേട്ടോ. അതുപോലെ ഇന്ന് ഈവനിങ്ങിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. കുറച്ച് ദിവസമായിട്ട് ഈവനിങ്ങിൽ വീഡിയോ ഉണ്ടെന്ന് പറയും, പക്ഷെ ഇടാൻ സാധിക്കാറില്ല. പക്ഷെ ഇന്ന് ഉറപ്പായിട്ടും സെവൻ തേർട്ടിക്ക് നമുക്ക് വീഡിയോ ചെയ്യാം. ഓഫർ പ്രൈസിൽ ഷർട്ട്സിന്റെ ജെൻസിന്റെ ഷർട്ട്സിന്റെ കളക്ഷൻസുമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം മിസ് ചെയ്യാതെ മറക്കാതെ എല്ലാവരും സെവൻ തേർട്ടിയുടെ വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, thank you.